വിദേശയാത്രയിൽ വലിയൊരു ദുരന്തം റോഡപകടത്തിന്റെ രൂപത്തിൽ ഗായകന്റെ ജീവിതത്തിൽ സംഭവിക്കുകയുണ്ടായി. പൂമാനമേ ഒരു രാഗമേഘം താ.
പൂമാനമേ ഒരു രാഗമേഘം താ.
ആമുഖം ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മലയാളത്തിലെ ആദ്യത്തെ ഓൾറൗണ്ടർ എന്ന് വിശേഷിപ്പിക്കുന്ന ചലച്ചിത്രകാരനാണല്ലോ ബാലചന്ദ്ര മേനോൻ.
ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു
80കളിൽ സിനിമാ വേദിയിൽ ഏറ്റവും കൂടുതൽ പുതുമുഖങ്ങളെ പരിചയപ്പെടുത്തുന്നതും ബാലചന്ദ്ര മേനോനായിരുന്നു. ശോഭന, പാർവതി, കാർത്തിക, ആനി, ഉഷ, നന്ദിനി, മണിയൻപിള്ള രാജു, ഗാനരചയിതാവ് ദേവദാസ് തുടങ്ങിയവരെല്ലാം ചലച്ചിത്ര രംഗത്ത് ബാലചന്ദ്ര മേനോന്റെ സംഭാവനകളാണ്. മലയാളത്തിലെ ദേവഗായകനെന്നറിയപ്പെടുന്ന KG മാർക്കോസിനെ ചലച്ചിത്ര ഗാനരംഗത്ത് പരിചയപ്പെടുത്തുന്നതും ബാലചന്ദ്ര മേനോനായിരുന്നു.
എനിക്കായി എല്ലാം ഒരുക്കിയവൻ, അവനായി കെണികൾ ഒരുക്കി ഞാനും.
അദ്ദേഹത്തിന്റെ കേൾക്കാത്ത ശബ്ദം എന്ന ചിത്രത്തിലെ കന്നിപ്പൂമാനം കണ്ണും നട്ട് ഞാൻ നോക്കിയിരിക്കെ എന്ന ആ ഗാനം പാടിക്കൊണ്ടാണ് മാർക്കോസ് ചലച്ചിത്ര ഗാനരംഗത്തേക്ക് എത്തുന്നത്. നടപ്പിലും എടുപ്പിലുമെല്ലാം യേശുദാസിനെ അനുകരിച്ചിരുന്ന KG Markose യേശുദാസിന്റെ അപരൻ എന്നും അറിയപ്പെട്ടിരുന്നു. ജോഷി സംവിധാനം ചെയ്ത് മമ്മൂട്ടിയും സുമലതയും മനോഹരമാക്കിയ സിനിമയായിരുന്നു നിറക്കൂട്ട്. അതിലെ മനോഹരമായ ഗാനമാണ് പൂമാനമേ എന്ന് തുടങ്ങുന്ന ഗാനം. ആ ഒരൊറ്റ ഗാനത്തോടുകൂടി മാർക്കോസിനെ ഏറ്റവും പ്രശസ്തനാക്കി.
പൂമാനമേ ഒരു രാഗമേഘം താ.
ഇപ്പോഴും ഈ ഗാനം പാടിയത് യേശുദാസ് ആണെന്ന് കരുതുന്നവരും ഏറെയുണ്ട്.
പൂമാനമേ ഒരു രാഗമേഘം താ.
ക്രൈസ്തവ ഭക്തിഗാന രംഗത്തെ കിരീടം വെക്കാത്ത രാജാവാണ് KG Markose.
ഇസ്രായേലിൻ നാഥനായി വാഴും ഏകദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ
ദൈവം എന്ന പ്രശസ്ത ഗാനം അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസായിരുന്നു. മാത്രമല്ല, ആ ഗാനം ലക്ഷക്കണക്കിന് ഭക്തരെ ആവേശം കൊള്ളിക്കാറുമുണ്ടായിരുന്നു.
നിത്യജീവനേകിടുന്നു ദൈവം.
ഏകദേശം 10,000-ത്തോളം ഗാനങ്ങളാണ് മാർക്കോസ് ഈ ശ്രേണിയിൽ പാടിയിരിക്കുന്നത്.
ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ
കൂടാതെ 5000-ത്തോളം മാപ്പിള പാട്ടുകളും ഈ ദേവഗായകൻ ആലപിച്ചിട്ടുണ്ട്.
മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ട് എന്ന ഗോഡ്ഫാദറിലെ പാട്ട് ഓർമ്മയില്ലേ? താലോലം പൂമ്പൈതലെ നാടോടി, മോഹൻലാൽ അഭിനയിച്ച നാടോടി സിനിമയിലെ പാട്ട്, പുത്തൻ പുതുകാലം, അത് കാബൂളിവാലയിലെ ഏറ്റവും സൂപ്പർ ഹിറ്റ് പാട്ടായിരുന്നു. അറബിക്കഥയിലെ രാജകുമാരി സദയം എന്ന സിനിമയിലെ കടലേഴും താണ്ടുന്ന കാറ്റ്, കടലോരക്കാറ്റിലെ ഗാനം, നീലക്കുറിഞ്ഞികൾ പൂത്തു കഥയ്ക്കു പിന്നിലെ ഗാനം, പൂവാം മഞ്ചലിൽ മൂളും തെന്നലെ ഈറൻ സന്ധ്യ എന്ന സിനിമയിലെ ഗാനം, ഉന്മാദം ഉല്ലാസം രതിലയത്തിലെ പാട്ട് എന്നിവയെല്ലാമാണ് മാർക്കോസിന്റെ പ്രശസ്തമായ ചലച്ചിത്ര ഗാനങ്ങൾ. 1958 ജൂൺ 10-ന് ജനിച്ച മാർക്കോസിന്റെ ജന്മദിനമാണിന്ന്. കഴിവുകൾ ഏറെ ഉണ്ടായിട്ടും ചലച്ചിത്ര രംഗത്ത് അർഹിക്കുന്ന അംഗീകാരങ്ങൾ ലഭിക്കാതെ പോയ അനേകം ഗായകരിൽ ഒരാളാണ് മാർക്കോസ്.
മനുഷ്യാ, നീ സർവലോകം നേടിയാലും നിന്റെ ആത്മാവിനെ നീ നഷ്ടമാക്കിയാൽ.
2024 കടന്നു പോകുമ്പോൾ മധുരിതമായ രണ്ട് സന്തോഷങ്ങളാണ് കെ.ജി. മാർക്കോസിനെ തേടിയെത്തിയത്. ജനുവരിയിൽ ഇറങ്ങിയ എബ്രഹാം ഓസ്ലാർ എന്ന ചിത്രത്തിലൂടെ പൂമാനമേ എന്ന ഗാനം പുതിയ രൂപത്തിൽ പ്രേക്ഷകർക്ക് മുൻപിലെത്തിയപ്പോൾ നിറക്കൂട്ടിൽ മാർക്കോസിന്റെ ശബ്ദത്തിലിറങ്ങിയ ഗാനവും ഓർമ്മ പുതുക്കി. പഴയ ഗാനം പുതിയ തലമുറകളിലെ ട്രെൻഡായി ഓടുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി കെ.ജി. മാർക്കോസിനെ തേടി പ്രേമലുവിന്റെ ടീമും എത്തിയത്. അങ്ങനെ ന്യൂജൻ വൈബുള്ള കിടുക്കാച്ചി പാട്ടുമായി പ്രേമലുവിലൂടെ കെ.ജി. മാർക്കോസിന് ഒരു റീ എൻട്രി കിട്ടിയെന്ന് തന്നെ പറയാം. സത്യത്തിൽ പൂമാനമേ എന്ന പാട്ട് സൂപ്പർ ഹിറ്റായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗാനമേളകളിൽ തകർത്ത് പാടുന്നതിനിടയിൽ ഒരു വിദേശ യാത്രയിൽ വലിയൊരു ദുരന്തം റോഡപകടത്തിന്റെ രൂപത്തിൽ ഗായകന്റെ ജീവിതത്തിൽ സംഭവിക്കുകയുണ്ടായി. 1986 ഫെബ്രുവരി 17-ന് സംഭവിച്ച ആ റോഡപകടം മാർക്കോസിന്റെ കരിയറിനെ തന്നെ മാറ്റിമറിച്ചു. ലീന ജേക്കബ് എന്ന ഗായികയുടെ അമ്മയും ഡ്രൈവറും അടക്കം മരണപ്പെട്ട ആ കാർ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് മാർക്കോസ് രക്ഷപ്പെട്ടത്. അങ്ങനെ ചലച്ചിത്ര രംഗത്ത് നിന്നും ഒരു ഇടവേള ഉണ്ടായി. ആ വിടവ് പിന്നീട് ഇതുവരെ നികത്താൻ സാധിച്ചിട്ടില്ല എന്നും ഗായകൻ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിന്റെ കയ്യൊപ്പായി ജനിച്ച ഈ ദേവഗായകന് ആമുഖം ചാനലിന്റെ 1000 ജന്മദിനാശംസകൾ.
എനിക്കായി എല്ലാം ഒരുക്കിയവൻ, അവനായി കെണികൾ ഒരുക്കി ഞാനും.